ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അൻപത്തിരണ്ട് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒൻപത്. നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വം അപേക്ഷ്യ ദാദാ മായാനിമഗ്നഹൃദയോ വിമുമോഹയാവൻ ഏകോ വിഭൂവിത തഥാ കവളാർത്ഥപാണിഃ. അന്വയം അർത്ഥം. ധാത ബ്രഹ്മാവ്, അസംഖ്യതമാം എണ്ണമില്ലാത്ത, നാരായണാകൃതിയും വിഷ്ണുരൂപന്മാരെ, സർവത്ര എല്ലായിടത്തും, സേവകം സേവകനായിരിക്കുന്ന, സ്വമപി തന്നെയും, നിരീക്ഷ്യ കണ്ടിട്ട്, മായാനിമഗ്ന ഹൃദയ മായയിൽ മുങ്ങിയ മനസ്സോട്, യാവൻ എപ്പോൾ, വിമോ വിമുമോഹ മോഹത്തിൽ മുഴുകിയോ, തഥാ അപ്പോൾ, കപളാർത്ഥപാണി പകുതി ഉരുള കയ്യിലിരിക്കുന്ന, ഏക ഒരേ ഒരുവനായി, വിഭൂപിത ഭവിച്ചു. ഹരിവു. സാരം. ഇപ്രകാരം അനേകം വിഷ്ണുരൂപന്മാരായും താൻ അവരുടെ സമീപത്തെ ഭക്തനും ഭക്തൻ്റെ നാനാത്വവും പിന്നീട് ബാലമുരളീകൃഷ്ണനായ ബാലഗോപാലനായും ബ്രഹ്മാവ് ഭഗവാനെ കണ്ടു. ഹരിഓം. ഓം ഗുങ്കുരിഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. നശ്യന്മദേ തദനു വിശ്വപതീം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ദാദരീ ധാമയാദേ പോദൈ സമം പ്രമുദൈ പ്രവിശന്നികേതം വാതാലയാദിവ വിഭോ പരിപാഹി രോഗാൻ. അന്വയം അർത്ഥം. തദനു അനന്തരം, ദാതരി ബ്രഹ്മാവ്, നശ്യന്മതേ മതം പോയവനായി, വിശ്വപതിയും ജഗന്നായകനെ, മുഹൂന്നത്വച്ച പിന്നെയും കണ്ടു നമിച്ചിട്ട്, നൂതവതി സ്തുതി ചെയ്തവനായി, ധാമ സത്യലോകം, യാതി ഗമിച്ചപ്പോൾ, പ്രമുദിതൈ സന്തുഷ്ടരായി, പോതൈ സമം ഗോപകുമാരന്മാരോട് ഒരുമിച്ച് നികേതം ഗൃഹത്തെ പ്രവിഷൻ പ്രവേശിക്കു പ്രവേശിച്ചിരുന്ന ത്വം അങ്ങേ വിഭു അല്ലയോ വാദയ വാതാലയാധിപ ഗുരുവായൂരപ്പ രോഗാ രോഗത്തിൽ നിന്നും പരിഭാഗി എന്നെ രക്ഷിച്ചാലും. ഹരിവു. സാരം: മായയിൽ പതിച്ച് അഹങ്കാരം പോയ ബ്രഹ്മാവെ ഭഗവാന്റെ മഹത്വം വാഴ്ത്തി പശുക്കളെയും പശുവന്മാരെയും വിട്ടയച്ചിട്ട് സ്വർഗത്തിലേക്ക് പോയി. ഭഗവാൻ പശുപന്മാരും പശുക്കളുമൊത്തെ സ്വഭവനത്തിലേക്ക് പോയി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമ്പത്തിരണ്ടാം ദശകം സമാപ്തം. ഹരിഓം.